അശ്വിൻ ശ്രുതിയുടെ ഇന്നത്തെ എപ്പിസോഡിലോട്ട് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിക്കും അശ്വിനോട് വല്ലാത്ത സ്നേഹം തോന്നുവാണ്. പ്രീതിയും ശ്രുതിയും ചേർന്ന് ചായ കുടിക്കുമായിരിക്കും. ആ സമയത്ത് ശ്രുതിയുടെ മനസ്സ് അവിടെയൊന്നും ആയിരിക്കില്ല. കപ്പെടുത്ത് ചുണ്ടിലോട്ട് വെക്കും, വീണ്ടും അത് തിരികെ വെക്കും. അങ്ങനെ ചിരിച്ചുകൊണ്ട് ശ്രുതി നിൽക്കുക. അപ്പോഴായിരിക്കും പ്രീതി അത് ശ്രദ്ധിക്കുന്നത്. പ്രീതി ശ്രുതിയെ വിളിക്കുന്നുണ്ട്. ശ്രുതി രണ്ടു തവണ വിളിച്ചിട്ടും ശ്രുതി വിളി കേൾക്കുന്നുണ്ടായിരിക്കില്ല. ചിരിച്ചോണ്ടേ ഇരിക്കുക. ദേ ശ്രുതി, നീ ഏത് ലോകത്താ? ആ ചേച്ചി വിളിച്ചോ? ഞാനെന്തോ ഓർത്തിരിക്കുകയായിരുന്നു. എനിക്ക് മനസ്സിലായി നീ എന്താ ഓർത്തിരുന്നേന്ന്. ചേച്ചി ചേച്ചി ചുമ്മാ അതും ഇതൊന്നും പറയല്ലേ, എനിക്കറിയാം നീ അശ്വിനെ കുറിച്ച് ആലോചിച്ചതല്ലേ. അത് പിന്നെ എനിക്ക് മനസ്സിലായി മോളെ, നീ എന്തിനാ അവന്റെ അടുത്ത് ഇഷ്ടം തുറന്നു പറയാതിരിക്കുന്നേ? അവൻ നിന്റെ അടുത്ത് ആത്മാർത്ഥമായിട്ടല്ലേ സ്നേഹം തുറന്നു പറഞ്ഞേ, അതുപോലെ നീയും തുറന്നു പറ. ചേച്ചി അതൊന്നും പറ്റില്ല, ചേച്ചിക്ക് അങ്ങനെയൊക്കെ പറയാം. എനിക്കറിയാം മോളെ, നിന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിലും ഇതുപോലൊക്കെ തന്നെയാ നിൽക്കൂ. പക്ഷേ അശ്വിൻ എത്ര നന്നായിട്ടാ നിന്റെ അടുത്ത് മാപ്പ് പറഞ്ഞതും അതുപോലെ നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞതും. എന്നിട്ട് നീ അതൊന്നും കാര്യമായിട്ട് എടുക്കുന്നില്ലല്ലോ. നീ തിരിച്ചും ഇഷ്ടാണെന്ന് പറ മോളെ. ചേച്ചി പണ്ടാണെങ്കിൽ എന്തൊക്കെ രീതിയിലാ അശ്വിൻ സാർ എന്നെ കുറ്റപ്പെടുത്തിയത്. ആ സമയത്ത് ശ്രുതി അങ്ങനെയൊന്നും ചെയ്യില്ല, എന്തെങ്കിലും ഒന്ന് ആലോചിച്ചിട്ടെങ്കിലും എന്നോട് സംസാരിക്കണ്ടേ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഒന്ന് അന്വേഷിക്കുക. അതൊന്നും ചെയ്യാതെ എന്തൊക്കെ രീതിയിലാ എന്നെ ഹറാസ് ചെയ്തത്, അതൊക്കെ ചേച്ചി മറന്നോ? മോളെ ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ അവന് ഇതൊന്നും അറിയാത്ത കാരണല്ലേ. ഇപ്പോഴും നീയല്ലല്ലോ സത്യങ്ങളൊന്നും തുറന്നു പറഞ്ഞത്, അവൻ തന്നെയല്ലേ എല്ലാം കണ്ടെത്തിയത്. ശ്യാമാണ് എല്ലാറ്റിനും കാരണമെന്നും നിന്നെയും അഞ്ജലി ചേച്ചിയെയും ഒരുപോലെ ചതിക്കായിരുന്നുവെന്ന് അശ്വിൻ തന്നെയല്ലേ കണ്ടെത്തിയത്. അതുകൊണ്ട് നീ അത്ര വാശിയൊന്നും കാണിക്കണ്ട, അവന്റെ അടുത്ത് ഇഷ്ടം പറ. നിന്റെ മനസ്സിൽ അത് തന്നെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ചേച്ചി സമയമെടുക്കും, ചിലപ്പോ കുറച്ചു നാളെടുത്തെന്ന് വരും. അതൊക്കെ ശരി, കുറച്ചു നാളെടുത്തോ, പക്ഷേ ഇതാ ഈ മുടി നരയ്ക്കുന്ന വരെയൊന്നും നീ സമയമെടുക്കല്ലേ എന്നും പറഞ്ഞ് പ്രീതി നോക്കി ചിരിക്കുന്നുണ്ട്. ശ്രുതിക്കും ചിരി വരുന്നു. പിന്നീടായിട്ട് റൂമിൽ തനിയെ ഇരിക്കുകയാണ് ശ്രുതി. ശ്രുതി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, എന്റെ മനസ്സിലോട്ട് എപ്പോഴും എന്താ അശ്വിൻ സാറിന്റെ മുഖം തന്നെ വരുന്നത്? എന്നോട് ഇഷ്ടം പറഞ്ഞതൊക്കെ ഞാൻ എന്തിനാ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നേ? കണ്ണാടിയിൽ നോക്കിയിട്ട് ശ്രുതി തന്നെ ഇങ്ങനെ സംസാരിക്കുക. ഒന്നല്ലെങ്കിൽ ഞാൻ ഇഷ്ടം തുറന്നു പറയണം, അതല്ലെങ്കിൽ ഒന്നും ഫേസ് ചെയ്യാതെ ഇവിടുന്ന് ഇറങ്ങിപ്പോണം. എന്റെ കുട്ടിഷ്ണ, നീ എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നേ? എന്റെ സമാധാനം നീ കളയാണല്ലോ കുട്ടിഷ്ണ. ഇതിനൊരു പരിഹാരം നീ തന്നെ പറഞ്ഞതാ. അങ്ങനെ സംസാരിച്ചു നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് അശ്വിൻ വരുന്നുണ്ട്. അശ്വിനെ കാണുന്നതും ശ്രുതിയൊന്ന് ഞെട്ടുന്നുണ്ട്. ഇനിയിപ്പൊ ഞാൻ സംസാരിച്ചതൊക്കെ അശ്വിൻ സാറ് കേട്ടിരിക്കോ എന്നായിരിക്കും ശ്രുതി ചിന്തിക്കുന്നത്. അശ്വിൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. അല്ല, നീ ആരോടാ ഇങ്ങനെ സംസാരിച്ചിരുന്നേ? ഇവിടെയൊന്നും ആരുമില്ലല്ലോ.
അത് പിന്നെ ഞാൻ കുട്ടീഷിനോട് സംസാരിച്ചതാ. അത് ശരി, എന്നാലും പ്രേമത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞിരുന്നല്ലോ. ഇനി നീ എന്നെ പ്രപ്പോസ് ചെയ്യണത് എങ്ങനെയാണെന്ന് ഒന്ന് പ്രാക്ടീസ് ചെയ്യായിരുന്നോ? അതാണോ നീ ഇങ്ങനെ ഇവിടെ നിന്ന് സംസാരിച്ചിരുന്നേ? ഇത് കേൾക്കുന്നതും ശ്രുതി അശ്വിന്റെ മുഖത്തോട്ട് തന്നെ നോക്കുന്നുണ്ട്. കുറച്ചു നേരം നോക്കി നിന്ന് അവിടെ നിന്ന് അങ്ങ് മാറുന്നുണ്ട്. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. പറ, നീ എങ്ങോട്ടാ ഒഴിഞ്ഞു മാറുന്നേ? സത്യം പറ, നീ എന്നോട് ഇഷ്ടാണെന്ന് പറയാൻ പ്രാക്ടീസ് ചെയ്യായിരുന്നില്ലേ? സത്യം പറ. ഓ പിന്നെ നിങ്ങളോട് ഇഷ്ടാണെന്ന് പറയാൻ ഞാൻ ഒരിക്കലും പറയില്ല. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, ഞാൻ ഉറങ്ങട്ടെ എന്നും പറഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുന്നുണ്ട്. ഇനി അശ്വിൻ സാറിന്റെ മുഖത്തോട്ട് നോക്കരുത്, നോക്കിയാ എല്ലാം പാളിപ്പോവും. അങ്ങനെ കണ്ണമർത്തി പിടിച്ച് കിടക്കുവാണ്. എനിക്കറിയാം ശ്രുതി, നീയേ കുട്ടികളെ പോലെയാ, നിന്റെ സ്വഭാവം അങ്ങനെ തന്നെയാ. അതാ എനിക്ക് നിന്നെ കൂടുതൽ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് അശ്വിൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതൊന്നും ശ്രുതി കേൾക്കുന്നില്ല. പിറ്റേ ദിവസം തന്നെ ഒരു വഴിപാടുണ്ടായിരിക്കും അഞ്ജലിക്ക് അമ്പലത്തിൽ പോയി നാരങ്ങ വിളക്ക് കത്തിക്കാനായിട്ട്. എന്നാ ഇതേ സമയത്ത് നമ്മുടെ ശ്യാമും മനോരമയും ചേർന്ന് ശ്രുതിയെയും കുഞ്ഞിനെയും ഇല്ലാതാക്കാനുള്ള പ്ലാനും ഇടുന്നുണ്ട്. അമ്പലത്തിൽ വെച്ച് മനോരമ ശ്യാമിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എടാ നീ എന്തെങ്കിലും മനസ്സിൽ പ്ലാൻ കണ്ടു വെച്ചിട്ടുണ്ടോ? അതൊക്കെ ഉണ്ട് ആന്റി, അതൊക്കെ നടക്കും. ഇന്ന് അവളുടെയും അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെയും അവസാന ദിവസാ. എടാ നിന്റെ പ്ലാൻ എന്താ? എന്തൊക്കെ ചെയ്താലും അതൊന്നും വർക്കൗട്ടാവാൻ പോകുന്നില്ലല്ലോ. അതുകൊണ്ട് ചോദിക്കാ, പ്ലാനെങ്കിലും നീ എൻ്റെ അടുത്തൊന്ന് പറ. അങ്ങനെ മനോരമയോട് കാര്യങ്ങളെല്ലാം പറയുന്നു. എടാ ഇത് കൊള്ളാം, ഇത് നടന്നാലേ പിന്നെ അഞ്ജലിയുടെ കാര്യത്തില് ഒരു തീരുമാനാവും. അങ്ങനെ രണ്ടുപേരും സന്തോഷത്തിൽ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് പ്രീതിയായിരിക്കും. പ്രീതി നാരങ്ങ മണത്തോണ്ടിങ്ങനെ ഇരിക്കുക. അങ്ങോട്ടേക്ക് ആകാശ് വരുന്നുണ്ട്. ആകാശ് ചോദിക്കുന്നുണ്ട്, എന്റെ പ്രീതിക്കുട്ടിക്ക് നാരങ്ങയുടെ സ്മെല്ല് നല്ല ഇഷ്ടാണെന്ന് തോന്നുന്നു, നല്ല പോലെ മണക്കുന്നുണ്ടല്ലോ, എനിക്കും ഇഷ്ടാ നാരങ്ങയുടെ മണം എന്ന് ആകാശം പറയുന്നു. ആകാശേ, എനിക്ക് നാരങ്ങയുടെ മണമൊക്കെ ഇഷ്ടാ, പക്ഷെ ഇപ്പൊ ഞാനിത് മണക്കുന്നതേ എനിക്ക് എന്താ അറിയില്ല, രാവിലെ തൊട്ട് എന്റെ ഒമിറ്റ് ചെയ്യാൻ വരുന്ന പോലെ. അത് മാറാനായിട്ടാ ഞാനിത് മണക്കുന്നേ. ആണോ? അപ്പോ നമുക്കൊരു കുട്ടി വരാൻ വേണ്ടി പോവാണോ? ദേ നീ ചുമ്മാ അതൊന്നും പറയല്ലേ, അതൊന്നുമല്ല. ഛേ, ഞാൻ വെറുതെ ആശിച്ചു, ഒരു കുട്ടി പ്രീതിയെ എനിക്ക് കാണാൻ പറ്റുമെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. നമുക്കേ ഒരു കുഞ്ഞു വാവ ഉണ്ടായാല് അവൻ എങ്ങനെയൊക്കെ നോക്കണമെന്നാ ഞാനിങ്ങനെ ആലോചിക്കുന്നേ. അവൻ എന്ത് പേര് വെക്കും അങ്ങനെയൊക്കെയാ ഇപ്പൊ എന്റെ മനസ്സില്. അപ്പോ ഒരു കുഞ്ഞു വന്നാല് നിനക്ക് എന്നോടുള്ള സ്നേഹം കുറയും അല്ലേ ആകാശേ? അതെങ്ങനെ കുറയാനാ? എന്റെ പ്രീതിയെ ഒരു 10 വർഷം ഞാൻ ഇനിയും പ്രേമിച്ചാലും എനിക്ക് മതിയാവില്ല. എന്നിട്ടൊക്കെ മതി നമുക്ക് കുഞ്ഞ്. പിന്നെ കുഞ്ഞ് വന്നാലും എന്റെ ആദ്യത്തെ കുഞ്ഞ് എന്റെ പ്രീതിക്കുട്ടി തന്നെയല്ലേ, അങ്ങനെയൊന്നും പറയല്ലേ എന്നൊക്കെ ആകാശ് പറയുന്നു. അങ്ങനെ സന്തോഷത്തില് രണ്ടുപേരും ഇരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്യാമിനെയും അഞ്ജലിയെയും ആയിരിക്കും. അഞ്ജലി, ഈ നാരങ്ങ വിളക്ക് കത്തിക്കുമ്പോ ഞാനും നിന്റെ കൂടെ വന്നോട്ടെ? അതിനെന്താ, ശ്യാമേട്ടൻ എന്റെ കൂടെ വാ, അതൊന്നും കുഴപ്പമില്ല. ശ്യാമേട്ടാ, നമ്മുടെ കുഞ്ഞിന് ശ്യാമേട്ടൻ എന്ത് പേരാ വെക്കുക എന്ന് ആലോചിച്ചിട്ടുണ്ടോ? ആ കുഞ്ഞെ പറക്കാൻ പോകുന്നില്ല, അപ്പോഴാ കുഞ്ഞിന്റെ പേര്. അല്ല ശ്യാമേട്ടൻ എന്താ പറഞ്ഞേ? അല്ല അതൊക്കെ ആലോചിക്കാൻ സമയമുണ്ടല്ലോ, ഇനിയും 1.5 മാസം ഉണ്ടല്ലോ നിന്റെ പ്രസവത്തിനായിട്ട്. അപ്പൊ നമുക്ക് ആലോചിക്കാം. ഞാനിങ്ങനെ ഒന്ന് രണ്ടെണ്ണം എൻ്റെ മനസ്സിൽ കണ്ടെത്തി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ ശ്യാമേട്ടൻ്റെ അടുത്ത് പറയണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അങ്ങനെ നാരങ്ങ വിളക്കും പിടിച്ച് നമ്മുടെ അഞ്ജലി നടന്നു വരുന്നുണ്ട്. കൂടെ തന്നെ ശ്യാമും ഉണ്ടായിരിക്കും. എന്നാ അഞ്ജലി ചേച്ചിക്ക് പ്രൊട്ടക്ഷനായിട്ട് ഫ്രണ്ടിൽ തന്നെ ആകാശും പ്രീതിയും ശ്രുതിയും അശ്വിനും നടക്കുന്നുണ്ട്. ഏത് നിമിഷവും എന്തും ചെയ്യാൻ മടിക്കാത്തവനാ ശ്യാമെന്ന് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതിനിടയിൽ അഞ്ജലി ചേച്ചിയെ കാണുന്നുണ്ടായിരിക്കില്ല. ആകാശേ, അഞ്ജലി ചേച്ചി എവിടെ? കണ്ടില്ലല്ലോ. എൻ്റെ ഏട്ടാ ആ വരുന്നു, ബാക്കിൽ തന്നെയുണ്ട്. അങ്ങനെ ഇങ്ങനെ പതിയെ നടന്നു വരുമായിരിക്കും. അങ്ങനെ നാരങ്ങ വിളക്ക് കത്തിക്കുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് അഞ്ജലിയും ശ്യാമും ഒരുമിച്ചാണ് നടന്നു പോകുന്നത്. ഫ്രണ്ടിലായിട്ട് അശ്വിനും പ്രീതിയും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോഴാണ് ആ പ്ലാൻ നടക്കാൻ പോകുന്നത്. ഒരാളെ ഏർപ്പാടാക്കി വെച്ച് കാണും അഞ്ജലിയെ തട്ടിയിട്ട് വീഴ്ത്താനായിട്ട്. ശ്യാമിനെ അയാൾ ഇങ്ങനെ നോക്കുമ്പോ ശ്യാമ കണ്ണുകൊണ്ട് അങ്ങോട്ടും ആക്ഷൻ കാണിക്കുന്നു. അയാൾ തന്നെ ശ്യാമിന്റെ ഫോണിലോട്ട് കോൾ ചെയ്യുന്നുണ്ട്. ദേ അഞ്ജലി, എനിക്കൊരു അർജന്റ് കോളാ, ഞാൻ ഈ കോളൊന്ന് അറ്റൻഡ് ചെയ്യട്ടെ, നീ നടന്നോ എന്നും പറഞ്ഞ് ശ്യാം പുറകിലോട്ട് പോകുന്നു. അങ്ങനെ ഇയാള് അഞ്ജലിയുടെ പുറകെ പോയി തട്ടി വീഴ്ത്തുന്നുണ്ട്. ഫ്രണ്ടിലായിട്ട് പ്രീതിയും അശ്വിനും ശ്രുതിയും ഉണ്ടായിരിക്കും. തട്ടി വീഴ്ത്തുന്ന സമയത്ത് വല്ലാണ്ട് കരയുന്നുണ്ട്. കരഞ്ഞ് വീഴാൻ പോവായിരിക്കും. പെട്ടെന്ന് തന്നെ ശ്രുതി ഓടി വന്ന് രക്ഷപ്പെടുത്തുന്നുണ്ട്. അവിടെ കുത്തിവെച്ചിരിക്കുന്ന ശൂലത്തെ പിടിച്ച് അഞ്ജലി നിൽക്കുന്നു. താഴെയാണെങ്കിൽ വിളക്കൊക്കെ കത്തിച്ചു വെച്ച് കാണും. ചെറുതായി അഞ്ജലിയുടെ സാരിയില് തീ പിടിക്കുന്നുണ്ട്. അതൊക്കെ തല്ലിക്കെടുത്തുന്നുണ്ട് ശ്രുതി. അങ്ങനെ അഞ്ജലിയെ രക്ഷിക്കുവാണ്. ശ്രുതിയുടെ കയ്യില് പൊള്ളലേറ്റ് കാണും. എന്നാ അശ്വിൻ വല്ലാതെ വെപ്രാളത്തോടു കൂടി പറയുന്നുണ്ട്, ശ്രുതി നിന്റെ കയ്യില് നല്ലപോലെ പൊള്ളിയിട്ടുണ്ടല്ലോ, വന്നേ നമുക്ക് ഡോക്ടറെ പോയി കാണാം. വേണ്ട, അതൊന്നും വേണ്ട, എത്ര തവണ ഇതുപോലെ ദോശയൊക്കെ ചുടുമ്പോ എന്റെ കൈ പൊള്ളിയിട്ടുണ്ടെന്നറിയോ, അതൊന്നും കുഴപ്പമില്ല, അത് പറ്റില്ല, നീ പോയിട്ട് ഡോക്ടറെ കാണ് എന്ന് അഞ്ജലി പറയുന്നു.